അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള പ്രതീക്ഷ, കുട്ടനാട്ടിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് സാക്ഷാൽ മോദിജി. സി പി എമ്മിനും പ്രതീക്ഷയില്ല, വേറെ വേറെ ഘടകകക്ഷിയിലും പ്രതീക്ഷയില്ല, കോൺഗ്രസിൽ ഒട്ടും പ്രതീക്ഷയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ടതും ആവശ്യമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സൺഡേ സ്കൂൾ വിദ്യാർത്ഥി മരിച്ച കേസുണ്ട്, അത് ഒതുക്കി തീർത്ത കേസുകളുമാണ്. മുസ്ലിം തീവ്രവാദം ഇവിടെ കൂടാൻ കാരണം എൻ്റെ രാഷ്ട്രീയ അറിവുകൊണ്ടും എൻ്റെ ഇതുകൊണ്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം എല്ലാ വീട്ടിലും കയറി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ശോഭാ സുരേന്ദ്രൻ ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hattery hair transplant and P R P clinic.
ഇനി ഒരു പ്രതീക്ഷ എന്തിലാണ്? ഒരു ശാശ്വത പരിഹാരത്തിന് ഇനി ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതെന്തിലായിരിക്കും?
ഇനിയും പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ യാതൊരു പ്രതീക്ഷയില്ല. കോൺഗ്രസ് രാഹുൽ ഗാന്ധി വെറും ഒരു കോമാളിയാണെന്നും പപ്പുവാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ രീതിയാണുള്ളത്. അത് ഉള്ള കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. Priyanka Gandhi A I C C പ്രസിഡൻറ്റും അങ്ങനെയൊക്കെ വരുവാണെന്ന് പക്ഷേ കോൺഗ്രസ് കെ സി വേണ്ട വഴിയപ്പം നടക്കത്തില്ല, അത് നിൽക്കും. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയറിയാം. Priyanka Gandhi A I C C president ആകണമെന്നും കുട്ടനാട്ടിൽ കുട്ടനൊക്കെ കഴിഞ്ഞ വർഷം ശ്രമം നടത്തിയ വ്യക്തിയാണ്. ഉത്തർപ്രദേശ് ഇലക്ഷൻ അവിടെ നടന്നപ്പം കേരളത്തിൽ നിന്നുള്ള ഒരു സൈബർ പോരാളി ഒന്നും കണ്ടില്ല. ഞാൻ പ്രിയങ്ക ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്തതാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ഒരു പത്ത് ലക്ഷം രൂപ പിരിച്ചു കൊടുക്കാനും പോയപ്പോൾ ഇവിടെ ഇവിടുത്തെ രാജ്യം എന്നുള്ള ബ്ലോക്ക് മെമ്പറാണ് പരാതി കൊടുത്തത് കുട്ടനാട്ട് വെളിനാട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള പ്രതീക്ഷ, കുട്ടനാട്ടിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് സാക്ഷാൽ മോദിജി പ്രധാനമന്ത്രിയാവുകയും അതോടൊപ്പം തന്നെ കുട്ടനാട് സന്ദർശിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ കുട്ടനാട് രക്ഷപ്പെടും. അല്ല ഇനിയും വേറെ സി പി എമ്മിനും പ്രതീക്ഷയില്ല, വേറെ വേറെ ഘടകകക്ഷിയിലും പ്രതീക്ഷയില്ല, കോൺഗ്രസിൽ ഒട്ടും പ്രതീക്ഷയില്ല. അവർ വന്നാൽ നടക്കാനും പോകുന്നില്ല, നടന്നാൽ തന്നെ മൊത്തവും ഇതായി മാറും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ കാര്യം, നമ്മുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ കുട്ടനാട് സന്ദർശിക്കുന്ന ഉണ്ട് സാഹചര്യം വേണം. അതിപ്പോൾ കുട്ടനാട് കേരളത്തോട് ഇന്ത്യയോട് ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടനാട് എന്ന പരവർമ്മൻ മെത്രാനെ, കാള എന്ന കുരാളശ്ശേരി, അങ്ങനെ പഴയ പ്രമുഖ മെത്രാന്മാരുടെ ഒരു ഇതാണ്. കത്തോലിക്ക സഭ കത്തോലിക്ക സഭയും സി എം എസ് സഭയും വളർത്തിയിരിക്കുന്നത് നമ്മുടെ ഞങ്ങൾക്ക് കുട്ടനാട്ടുകാർ അഭിമാനിക്കുന്നത്. അത് അതെനിക്ക് സന്തോഷമുണ്ട്. ആ കത്തോലിക്ക സഭയ്ക്കും സി എം ഐ സഭ, C M I Christ university, അങ്ങനെ അതിൻ്റെ എല്ലാത്തിനും ഏറ്റവും കൂടുതൽ സാമ്പത്തികം കൊടുത്തിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ വലിയപ്പൻ്റെ സഹോദരനാണ് ആ ഫാദർ കുര്യാക്കോസ് പാട്ടത്തിലെ വീതത്തിൽ നിന്ന് കൊടുത്തെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രദേശം കുട്ടനാട് എന്ന് പറഞ്ഞാൽ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി മാർപ്പാപ്പയുമായിട്ട് വന്ന് സന്ദർശിക്കണമെന്നാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ലോകത്തിൽ തന്നെ ടൂറിസം മാപ്പിൽ ഈ കുട്ടനാടുള്ള സ്ഥാനം പിടിച്ചു നമുക്ക് വൻ സാധ്യത അമേരിക്കയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ടൂറിസ്റ്റിൻ്റെ ഒരു വൻ ഒഴുക്ക് ഇവിടെ ഉണ്ടാവുകയും വിദേശ നാട്ടിൽ നിന്ന് ഇവിടെ എല്ലാവർക്കും വരുമാനമുള്ള സാഹചര്യം. അതുകൊണ്ട് കുട്ടനാടിൻ്റെ പ്രതീക്ഷ ഞാൻ വാക്കാണ്, കുട്ടനാട് രക്ഷപ്പെടണമെങ്കിൽ മോദിജിയെ വിജയിപ്പിക്കണം, മോദിജി ജയിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ടതും ആവശ്യമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണോ ഇപ്പോൾ താങ്കളും ഇരിക്കുന്നത്?
ഞാൻ പ്രതീക്ഷ എന്ന് വെച്ചാൽ ഇതായിട്ട് പറയാണ്, ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ട മൊത്തത്തിൽ ഓളമുണ്ട്. പക്ഷേ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ഓക്കെ ആയിക്കാൽ ജയിക്കും എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് മോണിറ്ററിങ് നടത്തിയാൽ പുള്ളിക്കാരി ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം എല്ലാ വീട്ടിലെത്തണം. കാരണം ഞാൻ പത്ത് നാൽപ്പത്തി ഒന്ന് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് പൊതുരംഗത്തുള്ളതുകൊണ്ട് പറയുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് വീണ പോലെ എന്ത് രീതിയിൽ കാശ് കൊടുത്ത് കാശ് ഇപ്പോൾ ശരിക്കും ഒഴുക്കുന്നുണ്ട്. ആ പുള്ളി ഇപ്പോൾ ഏത് രീതിയിൽ പുള്ളി ഒരു മണ്ടത്തം പറ്റിയതായിട്ട് ഇപ്പം മനസ്സിലായത്. എത്രയും പിടുത്തം വരുന്ന പുള്ളി വിചാരിച്ചില്ല. ആരെങ്കിലും ഇങ്ങനെ നിൽക്കുകയോ ഗുജറാത്തിലെ എം പി ആയി കഴിഞ്ഞ് ഇവിടെ വന്ന് അങ്ങനെ പൊട്ടന്മാരോ. പക്ഷേ ആ പൊട്ടത്തരം ആലപ്പുഴ മനസ്സിലാക്കണം. ഒരു എം പി ആയിട്ട് അതേ ഇരിക്കുന്നു, അതേ ഇവിടെ ഒന്ന് രാജിവെക്കേണ്ട കാര്യമുണ്ട്. എത്ര തരം എടുക്കും? ഷാനിമോൾ ഉസ്മാൻ മത്സരിക്കാമായിരുന്നല്ലോ, വേറെ എം ലിജു ഉണ്ടല്ലോ മത്സരിക്കാൻ, അല്ലെങ്കിൽ പോട്ടെ ഞങ്ങളുടെ നാട്ടിൽ അനിൽ ബോസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഫ്രാങ്കായിട്ട് അത് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാൽ എന്തുകൊണ്ട് ഈ കേസ് പോകണം? അവിടെ എം പി സ്ഥാനം നഷ്ടപ്പെടുമല്ലോ. എം പി സ്ഥാനം അവിടെ വരുന്നത് രാജസ്ഥാനി B J P M പിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒന്നുമില്ല, നല്ല കഴിവുള്ള അത് അത്രമാത്രം നാരോ മൈൻഡാണ്. നമ്മൾ ചില മണ്ടന്മാരും വിഡ്ഢികളാണ് എന്ന് തെളിക്കുന്നൊരു നിലപാടാണ്. ഇപ്പം ഇനിയും കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ സാധാരണക്കാരന് നീതിയില്ല.
അപ്പൊ ശോഭാ സുരേന്ദ്രൻ വന്നാൽ ആലപ്പുഴയുടെ മുഖചിത്രം മാറുമെന്ന് തന്നെയാണ് താങ്കൾ വിശ്വസിക്കുന്നല്ലേ?
ആ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ മാറുമെന്ന് വെച്ചാൽ പുള്ളിക്കാരെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാം. ഞാനിപ്പം അന്ന് വന്ന വലിയ ഞാൻ ബി ജെ പിക്കാരല്ല, ഞാൻ കോൺഗ്രസ് കുടുംബമൊക്കെ പറയാം. എത്രമാത്രം കോൺഫിഡൻസ് നമ്മൾ സംസാരിക്കും. ഞാൻ എം പി കാരനെ ഞാൻ ഇച്ചിരി സമയമൊക്കെ ജോലി ചെയ്യുമ്പം എല്ലാം എനിക്കറിയാം. ആ കുറച്ച് നേരം സംസാരിച്ചു, അത്രമാത്രം ആ കോൺഫിഡൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടനാടിൻ്റെ വിശാല കുട്ടനാട്ടിലെ ഒരു ഭാഗം മൊത്തവും ആലപ്പുഴയിലാണ്, ആലപ്പുഴ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ ഒരു വന്നാൽ അത് പ്രധാനമന്ത്രി അപ്പം തന്നെ പിന്നെ ഉറപ്പായിട്ടും മന്ത്രിയാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു വന്നാൽ ആലപ്പുഴ രക്ഷപ്പെട്ടില്ലേ? ആലപ്പുഴ അതല്ലേ നമ്മൾ നോക്കേണ്ടത്. എത്താനും കേസ് കൊണ്ടോ ഒരിക്കലും ഇനി ജയിച്ചാൽ തന്നെ ഒന്നുമില്ല, അവിടെ പോയി ഉറങ്ങാൻ വേണ്ടി പോവുക. കേസ് കൊണ്ടല്ലോ ആലപ്പുഴയുടെ സ്നേഹമില്ലാതെ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഞാൻ ഒരു കോൺഗ്രസ് കൊണ്ടാണ് രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയൊക്കെ കണ്ട ഞാൻ വന്നു നെഹ്റു ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകങ്ങളെല്ലാം എൻ്റെ വീട്ടിൽ അന്വേഷിച്ച എല്ലാം ഉണ്ട്. നമ്മുടെ ഇവിടെ ഭാരത് ജോഡോ നടത്തി, ഭാരത് ജോഡോ നടത്തി ആലപ്പുഴയിലാണ് ഏറ്റവും ദിവസം നടത്തിയത്. മൂന്നാല് മൂന്ന് നാല് ദിവസം നമ്മൾ പുള്ളിയെ ബ്ലാക്ക് മെയിൽ ഏതാണ് അറിയാം, ഞാൻ ബ്ലാക്ക് മെയിലിൻ്റെ വിവരങ്ങളൊക്കെ ഇപ്പം പറയുന്നില്ല. എന്നിട്ട് നടത്തിയ ശേഷം പുള്ളി ഓല ചായക്കെട്ടിലെല്ലാം കയറി പുള്ളി വലിയ ഓരോ മതത്തിൻ്റെ, ഇന്ന് മുസ്ലിം സഹോദരനാണ്, നാളെ ക്രിസ്ത്യൻ സഹോദരൻ്റെ, ഇതെല്ലാം ബുദ്ധിമുട്ടി കണ്ട് എന്നിട്ട് പുള്ളി പറയുന്ന ഈ ആൾക്കാരെ ഉണ്ടല്ലോ, എന്നാൽ നിവ നിവാ പുള്ളി അങ്ങനെ ഓരോരുത്തർ കയറി രാജീവ് ഗാന്ധിയെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, നമ്മളെ മണ്ടന്മാരാക്കാൻ വേണ്ടി. ആ വിവാ അങ്ങനെ ഒരു പെണ്ണുണ്ട് അവിടെ എറണാകുളത്ത്. അത് കഴിഞ്ഞ് മറ്റേ അങ്ങനെ അത് കഴിഞ്ഞ് പോട്ടെ, ഇദ്ദേഹം എന്നാ ഈ ഭാരതയോളം എത്ര നുള്ളി പുള്ളിയുടെ മണ്ഡലത്തിൽ കൂടെ നടത്തി, എറണാകുളപ്പള്ളി തൊട്ട് അഴിവ് നടത്തിച്ച് മൂന്ന് ദിവസം നടത്തിച്ച്. ആ സമയത്താണ് പുള്ളിയുടെ രാജീവ് ഗാന്ധി വളംകളി നടക്കുന്നത് പുളിങ്കുന്ന് പഞ്ചായത്തിൽ. എന്നാൽ സ്വന്തം പിതാവ് രാജ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം പിതാവിൻ്റെ പേരുള്ള വള്ളംകളി നടക്കുമ്പം ഒരു രാത്രി വൈകുന്നേരമെങ്കിലും അങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. അതേ പുള്ളി ഹൗസ് ബോട്ടിൽ കൊണ്ടുവന്ന ഹൗസ് ബോട്ട് പരിപാടി, അവിടെ ഹൗസ് ബോട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യിപ്പിച്ചു. വേറെ കൃഷിക്കാരൻ കൃഷിക്കാരെ ഇത് സ്വന്തം അപ്പൻ സ്വന്തം പിതാവിൻ്റെ പേരിൽ അവിടെ വള്ളങ്ങൾ വെക്കുമ്പം അവിടെ ഒന്ന് വന്ന് ഒന്ന് ഒന്ന് കാണുമോ, കയറി ഇരുന്നിട്ട് പോകണ്ടേ? അത്രമാത്രം അതെനിക്കൊന്ന് ക്രിസ്ത്യൻസിനാണ് അദ്ദേഹത്തിന് ഭയങ്കര വിരോധമാണ്.
ഉം.
അത്രമാത്രം ഒരു പക്കാ വിഭാ വർഗീയവാദി എനിക്ക് പറയാൻ പറയാൻ ഞാൻ ഈ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഒന്ന് തൊട്ട് എനിക്കറിയാം. രണ്ടായിരത്തി ഒന്ന് തൊട്ട് കേസ് വേണം എം എൽ എ ആയിരുന്നപ്പം തൊട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ വിവാദമായ ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പം ഇപ്പം പറയും, ഇപ്പം ദേ ഞാനത് പറയാനൊക്കെ പറയുന്നത് പറയണോ എന്ന് വെച്ചാൽ കളർകോട് ശ്രേയ എന്നുള്ള ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥി മരിച്ച കേസുണ്ട്.
ഉം. എന്തായിരുന്നു?
അത് ഒതുക്കി തീർത്ത് കേസ് കൊണ്ടുപോകല. അതിപ്പം ദേ ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം ഇതായിട്ട് നിൽക്കുക. എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പം ശ്രീലേഖ, നമ്മുടെ ഡി ജി പി ശ്രീലേഖ, അത് നേരത്തെ പറഞ്ഞ ഓൺലൈൻ മീഡിയ ഒരു വർഷം മുമ്പ് അത് പണ്ട് ഒതുക്കി തീർത്തു. അന്ന് എനിക്ക് ഞാൻ അന്വേഷണം അവസാനം കണ്ടെത്താൻ വേണ്ടി പോയപ്പം എന്നെ അവിടെ നിന്ന് മാറ്റിയെന്നുള്ള രീതി പുള്ളിക്കാർ പറഞ്ഞത് സത്യം തന്നെയാണ്. എനിക്കതെല്ലാം അറിയാം. ഞാൻ അന്ന് ഇവിടെ ജോലി ചെയ്ത വ്യക്തി, ഞാൻ അതേ പ്രവർത്തനമല്ല, ഞാൻ ആ കണ്ടതാ, മരിച്ചു കിടക്കുന്നത് കണ്ടാണ്, എല്ലാം കണ്ടതാണ്.
ഉം.
പക്ഷേ അത് അത് ഒതുക്കി തീർത്ത് കേസ് വേണമല്ല. അത് അങ്ങനെ അത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരൻ ഏത് രീതി അങ്ങനെ അപ്പം പല പല ബന്ധങ്ങളുണ്ട്.
ഉം ഉം ഉം.
അത് കത്തോലിക്ക ഇതാ പറഞ്ഞത് കേട്ടോ, ക്രിസ്ത്യൻ സൺഡേ സ്കൂളിലൊരു പെണ്ണാണ്, അതിൻ്റെ പ്രതികളാണെന്ന് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അറിയേണ്ടവർക്കൊക്കെ അറിയാം.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് കെ സി വേണുഗോപാൽ ഇപ്പോൾ അഹങ്കാരം തലയ്ക്ക് കൂടി, ഇപ്പോൾ അങ്ങനെ വലിയ ഇതായി ബ്ലാക്ക് മെയിൽ ചെയ്തു, രാഹുൽ ഗാന്ധിയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പുള്ളി എത്ര പോസ്റ്റ് എത്തി.
ഉം.
എന്നിട്ടിപ്പം പുള്ളി ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം V D Satheesan V D Satheesan എന്താ ചെയ്തിരിക്കുന്നത്? പൂഞ്ഞാറിൽ ആ അച്ഛനെ മർദ്ദി മർദ്ദിച്ചു. അതേ അതേ അവിടെ പോയി കാണേണ്ടതല്ലേ?
ഉം.
വി ഡി സതീശൻ ഒരു പ്രതിപക്ഷ നേതാവുമ്പം സ്വന്തം അഭിപ്രായം ഉണ്ടെങ്കിൽ പുള്ളി അവിടെ പോയി കാണേണ്ടതല്ലേ?
ഉം.
എന്തുകൊണ്ട് കേരള സ്റ്റോറിയെക്കുറിച്ച് പുള്ളി പറയുന്നത് ആരും കാണല്ലേ ഇങ്ങനെ പറയുന്നത് എന്താ? പുള്ളി ഒരു സമുദായത്തിന് വേണ്ടി നിൽക്കേണ്ട ബ്രാൻഡാണ് നിൽക്കേണ്ടതാണോ? നമ്മൾ ഒരു പ്രദേശം സംഭവം അതായിട്ട് നിൽക്കണം. എനിക്ക് പറയാനുള്ള പുള്ളി വി എം സുധീരനെ കണ്ടുപിടിക്കണം.
ഇപ്പൊ കേരള സ്റ്റോറി ക്രിസ്തീയ സമൂഹങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അയ്യോ, നല്ല കാര്യമാണ്. എത്ര എത്ര പേര് ഇപ്പം വന്നിരിക്കുക. ശ്രീ ശ്രീലേഖ I P S പറഞ്ഞിരിക്കുകയാണല്ലോ പരസ്യമായിട്ട്. ശ്രീലേഖ I P S പറഞ്ഞിരിക്കുന്ന ലവ് ജിഹാദ് നിൽക്കുന്നു, എൻ്റെ അടുത്ത് മൂന്നാല് കേസ് വന്നെന്ന് പറയുമ്പോൾ ഇത് കൂടുതൽ വേറെ ആരെങ്കിലും പറയണുണ്ടോ? അത് പറയുന്നത് ഞാൻ സിനിമ കണ്ടാണ്, യാതൊരു തെറ്റുമില്ല.
ഉം.
ഞാൻ ആ സിനിമ കണ്ടാണ്, അതെല്ലാവരും കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അത് നാളെ ക്രിസ്ത്യൻസ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്.
ഉം ഉം.
അത് അവരെ ഞാനൊരു സമൂഹത്തിൽ കണക്ക് നല്ല ക്രിസ്ത്യൻ സമൂഹം നല്ല ഒത്തിരി പേരുണ്ട്. പക്ഷേ കുറച്ച് പേര് കാണിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ആ സമൂഹം മൊത്തം അങ്ങ് നെഗറ്റീവായി മാറുകയാണ്. നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. പ്രത്യേകിച്ച്
അപ്പൊ താങ്കൾ പറയുന്നത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ച് നരേന്ദ്രമോദിയോടൊപ്പം ഒരു സന്ദർശനം നടത്തിയാൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹാരമാവുന്നതാണ്.
ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവിടെ കുട്ടനാട് സന്ദർശിച്ചാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മുടെ അദ്ദേഹം തന്നെ ബോധ്യപ്പെടും ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങളിവിടെ ക്യാൻസർ വ്യാപനമാണ്. ഇപ്പോൾ അവിടെ തൊട്ട് അന്ന് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ക്യാൻസർ കെട്ടിച്ചത്, ഇവിടെ വേറൊരു എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ. അപ്പോൾ അവരെങ്ങനെ ആ ക്യാൻസർ വന്നപ്പോൾ അവിടെ മക്കളുടെ പറഞ്ഞു എല്ലാം പോയില്ലേ. അതുകൊണ്ട് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് നമ്മളിപ്പം നാട് അഭിമുഖീകരിക്കുന്നത്. അപ്പം ഒരു ശക്തമായി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, ഇത് കോട്ടയം നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ മാഡമാണ്. രാഷ്ട്രീയത്തിൽ ചെറുപ്പം തൊട്ട് വളർന്നു വന്ന് അതിൻ്റേതായ വ്യക്തി അതിൻ്റേതായ തൻ്റെ ഇടത്തോടെ ഇത് വേണം. അതങ്ങനെയുള്ള നേതാവാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ അത് പാർലമെൻറ്റിൽ പോയി നേടിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നവും, നെല്ലിൻ്റെ കാര്യമാണെങ്കിലും മറ്റ് കുട്ടനാട് ടൂറിസം കാര്യമാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെട്ടില്ലേ? അന്ധമായ ബി ജെ പി വിരോധം ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമുക്കിപ്പം ഏറ്റവും നമ്മുടെ ശത്രുക്കളെന്ന് പറഞ്ഞിപ്പം വി ഡി സതീശനാ, സ്വന്തം കത്തോലിക്കരെ. അതുകൊണ്ട് അദ്ദേഹം പൂഞ്ഞാറിലെ വൈദ്യുതി വന്നപ്പോൾ അദ്ദേഹം മോശത്തരം പറഞ്ഞു, അന്നും പോയില്ല, ഇപ്പം ഇപ്പോഴും പറയുന്നു കത്തോലിക്കരെതിരെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അദ്ദേഹത്തിന് ഫണ്ടിങ് കിട്ടുന്നുണ്ടായിരിക്കും, എന്താ വേറെ സഹായങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു പ്രതിപക്ഷം നേതാവായിരിക്കുമ്പോൾ എല്ലാവരെയും ഒരേ ഇതായിട്ട് കാണാൻ വേണ്ടിയുള്ള ഒരു ഇതുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഈ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം എന്താ നമ്മുടെ ഈ ഞാനൊരു കോൺഗ്രസ് കുടുംബാംഗമാണ്. ഈ എത്ര മുസ്ലിം തീവ്രവാദം ഇവിടെ കൂടാൻ കാരണം എൻ്റെ രാഷ്ട്രീയ അറിവുകൊണ്ടും എൻ്റെ ഇതുകൊണ്ട് പറയുകയാണ്, കോൺഗ്രസ് പ്രസ്ഥാനമാണ്. ഉമ്മൻചാണ്ടി, എ കെ ആന്റണി എല്ലാം കൂടി മുസ്ലിം ഇങ്ങനെ എടുത്ത് തലയിൽ വെച്ചതാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അവർ വർഗീയ കക്ഷികളാണെന്നുള്ളത് അംഗീകരിച്ചേ പറ്റൂ. അവരെ ഉൾപ്പെടുത്താതെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടുത്തുന്നതാണ് അഭിപ്രായം. നമ്മുടെ നാട് ഈ ഈ അവിടെ അവിടെ അർഹ അർഹതപ്പെട്ടത് കൂടുതൽ ഇത് കൊടുക്കുകയും അവരുടെ തോന്നിയാസമൊക്കെ നടന്നതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ലൈഫ് സ്റ്റോറി പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് അവരുടെ രീതി, അവരെ മതം പണ്ട് വി എസ് പറഞ്ഞാണ്. പിന്നെ ശ്രീലേഖ ഇപ്പം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള അവർക്ക് തൻ്റെ ഇടം കാണിച്ചതിന് അവർക്ക് അവർക്ക് ആ ദൈവം ഒരു അനുഗ്രഹം കിട്ടുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലും ആരിഫും ശക്തമായ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഇടയിൽ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യം എത്രത്തോളം ആലപ്പുഴക്കാർ ഉറ്റുനോക്കുന്നുണ്ട് ഇപ്പോൾ?
ശോഭാ സുരേന്ദ്രനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ ഈ മൂന്ന് പേരെ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് എന്നാ അതായത് ബോൺ ലീഡറാണ്. അത്രയും അത്രമാ ആ തൻ്റെ അടുത്ത് പറയാനും ഇതുള്ള, കാരണം ഈ ആലപ്പുഴ സംബന്ധിച്ച് അങ്ങനെ ഒരു ലീഡറാണ് വേണ്ടത്. അവർ അവരവിടെ മറ്റവർ രണ്ടുപേരും അവിടെ ആ ഓളത്തിൽ പോകുന്നുള്ളത്. ആലപ്പം കോൺഗ്രസ് സംബന്ധിച്ച് എന്താ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് സാമ്പത്തികം ഇറക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പ്രസ്തുത പ്രശ്നമാണ്. കരിമണൽ മർത്ത കർത്തയുടെ കാര്യം അറിയാമല്ലോ, അതൊക്കെ സത്യമായ കാര്യമാണ്. അത് പുള്ളിയെ സംബന്ധിച്ച് പുള്ളി കാശ് ഇറക്കുന്നുണ്ട്, ശരിക്കും എല്ലാ രീതിയിലും ഇറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ എന്നെ ഒരാൾ വിളിച്ചതാണ്, നമുക്ക് സെറ്റിൽമെൻറ്റ് പോകാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അങ്ങനെ വഴങ്ങാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പോയില്ല. അപ്പം ആരൊക്കെ ഉണ്ടോ ഇതിനകത്ത്? അതുകൊണ്ട് എന്ത് തർപ്പരിപാടിയും പുള്ളി കാണിക്കും ജയിക്കാൻ വേണ്ടി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം എല്ലാ വീട്ടിലും കണ്ടു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല, സംശയമില്ല.
സംശയമില്ല, താങ്കൾ കോൺഫിഡൻ്റ് ആണ്.
ബൂത്ത് തലത്തിൽ പ്രവർത്തനം എനിക്കതിനകത്ത് ഇത് കോൺഫിഡൻ്റ് ഉണ്ട്. കാരണം ആ ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം ഞാൻ മീഡിയ മൊത്തം വാച്ച് ചെയ്യുന്ന, പിന്നെ ആ മാവേലിയെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. അത് കൊടിക്കുന്നതിൽ തോക്കാൻ സാധ്യതയുണ്ട്. കൊടിക്കുന്ന തോക്കുന്ന കൊടിക്കുന്നതിലും കാശെറിയാൻ തുടങ്ങി. പിന്നെ പത്തനംതിട്ട നോക്കേണ്ടത് ആവശ്യമാണ്. പത്തനംതിട്ട ആന്റോ ആന്റണി ഒരു കുട്ടനാട് ശാപം കിട്ടിയ വ്യക്തിയാണ്. പിന്നെ മറ്റേ എന്താ ഇത് കോട്ടയത്തെ സംബന്ധിച്ച് കോട്ടയം എന്നാ കോട്ടയം ബി ജോസഫ് എന്ന് പറഞ്ഞ പി ജോസഫ് നമ്മുടെ കുട്ടനാട് പ്രതിയാണ്. പണ്ട് doctor K C Joseph Kuttanad M L A, അദ്ദേഹം അദ്ദേഹമാണ് കുട്ടനാട് അശാസ്ത്രീയ വികസനമെല്ലാം കൊണ്ട് കുട്ടനാട് നശിപ്പിച്ചത്. അപ്പോൾ എനിക്ക് നമ്മുടെ നാടാണ് എനിക്ക് പ്രധാനം. അത് കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടിയുള്ളൂ. എനിക്ക് രാഷ്ട്രീയ അന്ധതയും മതന്ധതയൊന്നുമില്ല. ആര് നല്ലത് ചെയ്തു, അത് ബി ജെ പിക്കാരായിക്കോട്ടെ സി പി എംകാരായിക്കോട്ടെ, അത് നല്ലത് നല്ലതെന്ന് പറയാനുള്ള ഒരു വിശാല വീക്ഷണം എനിക്കുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് നമുക്ക് കുട്ടനാടിൻ്റെ രക്ഷയ്ക്ക് ഇപ്പോൾ ഞാനവിടെ കുത്തിരിപ്പ് സമരം ഇരുന്നപ്പം തന്നെ വന്നായിരുന്നു. അപ്പം ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ടത് ആവശ്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay, thank you, thank you.